എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഏകദേശം എല്ലാ ജില്ലകളിലും തന്നെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പത്ത് ജില്ലകളിലാണ് ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികളൊക്കെ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇന്നലെ തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല, കുട്ടനാട് താലൂക്കുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജില്ലാ കളക്ടർ തന്നെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ്. കൂടാതെ ഇടുക്കി ജില്ലയിൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊഴികെ ബാക്കിയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി നൽകിയിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിൽ ശക്തമായിട്ടുള്ള മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ നിലമ്പൂർ താലൂക്കിലെ സ്കൂളുകൾക്കെല്ലാം തന്നെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുകയാണ്. കൂടാതെ പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെ ബാക്കി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ വയനാട് ജില്ലയിലെ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ എറണാകുളം ജില്ലയിൽ അവധി പൂർണ്ണമായിട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് വരുന്നത്. ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമാണ്, അതുകൊണ്ടാണ് അവധി കിട്ടിയിരിക്കുന്നത്. യാതൊരു കാരണവശാലും വിദ്യാർത്ഥികളൊന്നും തന്നെ മഴയുള്ള ഈ സമയത്ത് പുഴകളിൽ കുളിക്കാൻ പോവുകയോ അതുപോലെ തന്നെ യാതൊരു കാരണവശാലും വെള്ളക്കെട്ടുകളിൽ പോവുകയോ ചൂണ്ടയിടാൻ പോവുകയോ മത്സ്യബന്ധനത്തിന് പോവുകയോ ഒന്നും ചെയ്യരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇപ്പോൾ ശക്തമായിട്ട് മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കൂടുതൽ അവധി വരാനുമുള്ള സാധ്യതകളുണ്ട്. വരും ദിവസങ്ങളിലും അവധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മൂന്ന് ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്.